അല്ലാഹുവേ, നീ എത്രയോ കാരുണ്യവാനായ റബ്ബാണ്, നീയാണ് ഈ ലോകമടക്കി ഭരിക്കുന്നവൻ. പടച്ചവനെ, നിന്റെ കാവൽ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഉണ്ടാകണേ അല്ലാഹ്, നീ കാക്കണേ റബ്ബേ. എപ്പോഴും അല്ലാഹുവിനോട് നമ്മൾ പറയണം, പടച്ചവനെ, നിന്റെ കാവൽ ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ മക്കളുടെ മേൽ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ഉണ്ടാകണേ അല്ലാഹ് എന്ന് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ സാധനങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, നമ്മുടെ സാധനങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചു കിട്ടത്തക്ക ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ, നമ്മളെ ഹലാലായ മുറാദുകളൊക്കെ പെട്ടെന്ന് സാധിപ്പിച്ച് കിട്ടാനുള്ള ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ ആരുടെയെങ്കിലുമൊക്കെ സ്നേഹങ്ങൾ നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്നും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു മഹാനാണ് മഹാനായ ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാം. ഒരു പ്രവാചകനാണ് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മഹാനവറുകൾ. അപ്പൊ മഹാനവറുകളുടെ പേർക്ക് ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയിട്ട് തവസ്സിലാക്കി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്ങനെയാണ് ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം മഹാനവറുകളുടെ പേർക്ക് ഓതിയതിനു ശേഷം മഹാനവറുകളെ തവസ്സിലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മേൽ പറയപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നടത്തി തരുന്നതാണ്. അഥവാ നമ്മളെ വല്ല സാധനങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കടങ്ങളുണ്ടെങ്കിൽ, ആരുടെയെങ്കിലുമൊക്കെ സ്നേഹങ്ങൾ ഹലാലായ മാർഗത്തിലൂടെ പിടിച്ചു പറ്റണമെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള അമൽ നിങ്ങൾ ചെയ്താൽ വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം ദജ്ജാൽ പുറപ്പെടുന്നത് വരെ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതാണ്. അവ ദജ്ജാലിനോട് യുദ്ധം ചെയ്ത് ഷഹീദാവുന്നവരുടെ നേതാവായി മഹാനവറുകൾ അതുവരെ ഈ ഭൂമിയിലുണ്ടാകുന്നതാണ്. അതുവരെ മഹാനവറുകൾ ഈ ലോകത്ത് സാഹസികതകളുടെ തേരോട്ടം തുടർന്ന് തുടർന്നുകൊണ്ടേയിരിക്കും. വിശ്വാസികളുടെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യും. ചെല്ലുന്ന ഭാഗങ്ങളിലെല്ലാം അനുഗ്രഹങ്ങളാണ്. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ഈ സൂറത്ത് ഓതിയിട്ട് മഹാനവറുടെ പേർക്ക് നിങ്ങൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിനെ മഹാനവറുകൾക്ക് അറിയിച്ചു കൊടുക്കുകയും മഹാനവറുകളെ സന്തോഷിക്കുകയും ആ ഓതിയ വ്യക്തിക്ക് വേണ്ടി മഹാനവറുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പൊ മഹാനവറുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഒരിക്കൽ മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ഒരു സാധുവായ മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, എന്നെ സഹായിക്കണേ. മഹാനവറുകൾ പറഞ്ഞു, എന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെയും അദ്ദേഹം പറയുകയാണ്, എന്നെ സഹായിക്കണേ.
മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്റെ കയ്യിലൊന്നുമില്ലെന്ന്, അള്ളാഹുവിനെ ഓർത്ത് എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, നീ അള്ളാഹുവിനെ ഓർത്ത് എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ നാമം കൊണ്ടുവന്നത് കൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടുന്നതല്ല. നീയെ എന്നെ കൊണ്ടുപോയി എവിടെയെങ്കിലും വിറ്റിട്ട് അതിന്റെ പൈസ കരസ്ഥമാക്കാൻ പറഞ്ഞു. അങ്ങനെ മഹാനായ പ്രവാചകനെ ഈ വന്ന യാചകനായ മനുഷ്യൻ കമ്പോളത്തിൽ കൊണ്ടുപോയി, അടിമച്ചന്തയിൽ കൊണ്ടുപോയി മഹാനവറുകളെ വിൽക്കുകയാണ്. അടിമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിറ്റ് പൈസ മേടിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഓർത്ത് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞപ്പോൾ തന്റെ ശരീരം കൊടുത്തു എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. പ്രവാചകന്മാരെ നിങ്ങൾ കണ്ടോ, പടച്ചവന്റെ പേര് അവരുടെ മുമ്പിൽ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരങ്ങൾ മുഴുവനും രോമാഞ്ചമുള്ളതായി മാറുന്നതാണ്. അപ്പൊ നോക്കണം, നമ്മൾ മഹാനവരുടെ ശരീരം തന്നെ കൊടുക്കുകയാണ് അള്ളാഹുവിനെ ഓർത്ത് എന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ വിശാലമായ ചരിത്രം ഞാൻ ചുരുക്കി പറയുകയാണ്. മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം ആ മഹാനവരുടെ അടിമച്ചന്തയിൽ നിന്ന് ഒരാൾ മേടിച്ചു കൊണ്ട് പോകുകയാണ്. മേടിച്ചുകൊണ്ട് ഭവനത്തിൽ നിർത്തിയപ്പോൾ എന്നിട്ട് അദ്ദേഹം ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഓരോ ജോലികൾ കൽപ്പിക്കപ്പെടുകയാണ്. മഹാനവറുകൾ ജോലി ചോദിക്കുന്നു, മുതലാളി ഓരോ ജോലികൾ കൽപ്പിക്കപ്പെടുന്നു. ഒരു ദിവസം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടും മൂന്നും മാസം കൊണ്ട് ചെയ്തു തീർക്കേണ്ട ജോലി മഹാനവറുകൾ നിമിഷങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കുകയാണ്. ഉടൻ തന്നെ ആ യജമാനൻ അല്ലെങ്കിൽ ആ മുതലാളി ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ദിവസങ്ങൾ എടുത്ത് ചെയ്യേണ്ട ജോലികളെല്ലാം മിനിറ്റുകൾ കൊണ്ട് നിങ്ങൾ തീർക്കപ്പെടുകയാണ്. നിങ്ങൾ ആരാണ്? ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം മിണ്ടിയില്ല. പിന്നെയും ചോദിച്ചു, നിങ്ങൾ ആരാണ്? മഹാനവറുകൾ മിണ്ടിയില്ല. മൂന്നാമത്തെ പ്രാവശ്യമായ യജമാനൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? അള്ളാഹുവിനെ ഓർത്ത് പറയാൻ പറഞ്ഞപ്പോൾ മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെയും അള്ളാഹുവിനെ ഓർത്ത് എന്ന് പറഞ്ഞപ്പോഴാണ് മഹാനവറുകൾ പറഞ്ഞത്. അവസാനം ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ വർത്തമാനം കേട്ടപ്പോൾ ഖിദ്ർ അലൈഹിസ്സലാം ആരാണെന്ന് യജമാനൻ അറിഞ്ഞപ്പോൾ അദ്ദേഹം ഈ മനുഷ്യനെ മഹാനവറുകളെ അള്ളാഹുവിന്റെ പ്രവാചകനെ മോചിപ്പിക്കുകയാണ്. അതുകൊണ്ടൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരാൾ നമ്മുടെ മുമ്പിൽ വന്ന് അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ട് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാധിപ്പിച്ചു കൊടുക്കണമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്ന അമലെന്താണ്? ഏത് അമലാണ് ഞാൻ പറഞ്ഞു വന്നത്? നിങ്ങളുടെ വല്ലതും നഷ്ടപ്പെട്ടു പോയാൽ, നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങൾ ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് നിങ്ങൾ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേർക്ക് നിങ്ങൾ ഓതണം. ഏതാണ് ആ സൂറത്ത്? സൂറത്ത് യാസീനാണ്. യാസീൻ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ സൂറത്ത് യാസീൻ ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേർ ഓതിയിട്ട് മഹാനവറുകളെ തവസ്സിലാക്കി നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സകല മുറാദുകളെയും അല്ലാഹു സാധിപ്പിച്ചു തരുന്ന അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ഒരു ഇരുപത്തൊന്ന് സൂറത്ത് യാസീൻ. നമ്മളിൽ പലരും പല ബുദ്ധിമുട്ടുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, പല കാര്യങ്ങളും വേഗത്തിൽ നടക്കേണ്ടിയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക? ഒരു ഇരുപത്തൊന്ന് യാസീൻ അതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഓതിയാൽ ആരുടെ പേർക്കാണ്? ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേർക്ക് നിങ്ങൾ ഓതണം. ഓതിയിട്ട് മഹാനവറുകളെ തവസ്സിലാക്കി നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളെയോ കാരുണ്യവാനായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഓതുന്ന സൂറത്ത് യാസീനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓരോ മഹാന്മാരുടെ പേർ ഓതുമ്പോൾ അതെല്ലാം ഞങ്ങൾ ഏത് മുറാദ് ഏത് ഉദ്ദേശം മനസ്സിൽ കരുതിക്കൊണ്ടാണോ പടച്ചവനെ ഓതുന്നത്, ആ ഉദ്ദേശങ്ങളെല്ലാം നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.